കളി കൈവിട്ടു പോയെന്ന് തോന്നിച്ചിടത്തു നിന്നും ഇഞ്ചുറി ടൈമിലെ അവിശ്വസനീയമായ ഗോളുമായിട്ട് പോർച്ചുഗൽ യൂറോ കപ്പിൽ വിജയം ആഘോഷിച്ചു. ഇന്ന് നടന്ന മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിനെയാണ് 1-നെതിരെ 2 ഗോളുകൾക്ക് പോർച്ചുഗീസ് ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയത്. ഇഞ്ചുറി ടൈമിലായിരുന്നു പോർച്ചുഗലിന്റെ വിജയ ഗോൾ വന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ മികച്ച ഫുട്ബോൾ കളിക്കാൻ പോർച്ചുഗലിന് കഴിഞ്ഞെങ്കിൽ പോലും ഗോള് കണ്ടെത്താൻ അവരെ കൊണ്ട് പറ്റിയില്ല. ബ്രൂണോ ഫെർണാണ്ടസ് രണ്ട് മികച്ച അവസരങ്ങൾ ഒരുക്കി നൽകിയെങ്കിലും മുതലെടുക്കാൻ താരങ്ങൾക്ക് പറ്റിയില്ല. റാഫേൽ ലിയോ ആണ് ആ രണ്ട് അവസരങ്ങളും പാഴാക്കിയത്. അതിനിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മനോഹരമായിട്ടുള്ള ഒരു ഷോട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള സ്റ്റാനക്ക് തടഞ്ഞിട്ടത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ പ്രായത്തിലും സെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യുന്നതായിരുന്നു സ്റ്റാനക്കിനെ വിറപ്പിച്ച ആ ഒരു ഷോട്ട്. രണ്ടാം പകുതിയുടെ 62-ാമത്തെ മിനിറ്റിൽ ചെക്ക് റിപ്പബ്ലിക് അവരുടെ ഒരു ആദ്യത്തെ ഷോട്ട് ഓൺ ടാർജറ്റ് തന്നെ ഗോളാക്കി മാറ്റി ലീഡ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ലൂക്കാ പ്രൊവോഡാണ് ചെക്ക് റിപ്പബ്ലിക്കിന് വേണ്ടിയിട്ട് ആ ഒരു ഗോള് നേടിയത്. ഇതിനുശേഷം പോർച്ചുഗീസ് ഫുട്ബോൾ ടീം ഇതുവരെ ഇല്ലാത്ത വിധം ഉണർന്നു പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. ആദ്യ ഗോള് വീണതോടുകൂടി എങ്ങനെയെങ്കിലും തിരിച്ചടിക്കുക എന്നുള്ള മനസ്സുമായിട്ട് ഗോളിന് വേണ്ടി ദാഹിക്കുന്ന പോർച്ചുഗീസ് പടയാണ് നമ്മൾ കണ്ടത്. 69-ാമത്തെ മിനിറ്റിൽ അവർക്ക് സമനില ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞു. ഒരു സെൽഫ് ഗോളാണ് പോർച്ചുഗലിനെ കളിയിലേക്ക് മടക്കി കൊണ്ടുവന്നത്. ഇതിനുശേഷം വിജയ ഗോളിന് വേണ്ടിയിട്ട് പോർച്ചുഗൽ നിരന്തരം ചെക്ക് റിപ്പബ്ലിക്കിന്റെ പാളയം ആക്രമിച്ചുകൊണ്ടേയിരുന്നു. 87-ാമത്തെ മിനിറ്റിൽ ജോട്ടയിലൂടെ പോർച്ചുഗൽ ലീഡ് എടുത്തെങ്കിൽ പോലും ആ ഒരു ഗോളിന്റെ ബിൽഡപ്പിനിടയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഓഫ് സൈഡ് ആണ് എന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ പോർച്ചുഗൽ അവിടെ നിന്നും തളരുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. ഇഞ്ചുറി ടൈമിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്ന കോൺസാവിലൂടെ വിജയ ഗോൾ നേടാൻ പോർച്ചുഗലിനെ കൊണ്ട് കഴിഞ്ഞു. ഇത് പോർച്ചുഗലിന്റെ വിജയം ഉറപ്പിക്കുന്ന ഗോൾ തന്നെയായിരുന്നു. ഇനി ഗ്രൂപ്പിൽ ജോർജിയയും തുർക്കിയുമാണ് പോർച്ചുഗലിന്റെ എതിരാളികൾ. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ പോർച്ചുഗൽ തന്നെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി മാറും എന്ന് നമുക്കിപ്പോ വിശ്വസിക്കാം.